ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നത്തോലി, ഒഴുവൽ, കൊഴുവ എന്നൊക്കെ പറയും. ആ മീൻ ഫ്രൈ ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലവർ എടുക്കാം. ഇനി നമുക്കൊരു ഒന്നര ടീസ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കൊരു ലേശം റെഡ് കളർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുവലാണ്. ഉഴുവൽ ഞാൻ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചെറിയൊരു വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മസാലയൊക്കെ ഇതിലേക്ക് വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയിൽ ഉഴുവൽ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ കൊഴുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊഴുവ എന്നും പറയും, നത്തോലി എന്നും പറയും. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണ ചൂടായി കഴിയുമ്പം ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫ്രൈ പാന് ഒരു സെറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡ് വേകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്രൈ ആയി ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടണം. അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ എല്ലാ മീനും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡോടൊന്ന് ഫ്രൈ ആകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കൊഴുവ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ കൊഴുവായ നത്തോലി എന്നൊക്കെ പറയുന്ന മീനാണിത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഫ്രൈ ചെയ്ത് ഒന്ന് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഇനിയും പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.